അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഖുർആനിനെ കുറിച്ചാണ്. നമുക്കറിയാം, റമദാൻ മാസത്തിലാണ് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു നമുക്ക് ഇറക്കിയത്. അപ്പോൾ ആ ഖുർആനിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന, നമ്മളെപ്പോഴും എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഓതുന്ന സൂറത്തുൽ ഫാത്തിഹയിലെ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാചകത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. നമ്മളാരും നിസാരമായി അതിനെ കാണരുത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് കുടിക്കണേ, ഇരുന്നു കൊണ്ട് കഴിക്കണേ, വലത് കൈ കൊണ്ട് കഴിക്കണേ, ഇല്ലെങ്കിൽ മരുന്നില്ലാത്ത രോഗം കൊണ്ട് അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ 2020 ഈ പറയുന്ന മെയ് മാസം 1-ാം തീയതി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. മരുന്നില്ലാത്ത രോഗത്തെ കൊണ്ടല്ലേ അള്ളാഹു നമ്മളെ പരീക്ഷിച്ചിരിക്കുന്നത്. അള്ളാഹു ഈ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നാഥ ഇതിൽ നിന്ന് മോചനം നൽകണേ റഹ്മാനെ. ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അതിലെ ഹർഫുകളുടെ എണ്ണം എന്ന് പറയുന്നത് 19ആണ്. അത് മാത്രമല്ല, നരകത്തിൻ്റെ കാവൽക്കാരായ സബാനിയാക്കളുടെ എണ്ണവും 19ആണ്. ഖുർആനിൽ ആദ്യം ഇറങ്ങിയ സൂറത്ത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അതിലെ ആയത്തുകളുടെ എണ്ണവും 19ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബിസ്മി ഇറങ്ങിയപ്പോൾ മേഘക്കൂട്ടം മശ്രിക്കിലേക്ക് ഓടുകയുണ്ടായി. അത് ബിസ്മിയുടെ പവറാണ്. കാറ്റുകൾ നിശ്ചലമായി. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇറങ്ങിയപ്പോൾ എന്ന ആയത്തിറങ്ങിയപ്പോൾ കാറ്റുകൾ നിശ്ചലമായി, സമുദ്രം തിരയടിച്ചു, മൃഗങ്ങൾ ചെവിയോർത്തു, ആകാശങ്ങളിൽ നിന്ന് പിശാചുക്കളെ എറിഞ്ഞോടിക്കപ്പെട്ടു. എന്തേ കാരണം? ഏതൊരു വസ്തുവിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ പേര് വെക്കപ്പെട്ടോ ആ വസ്തുവിൽ ബറക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനും നിങ്ങളും ജീവിത വിജയം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി പറയുക, ആഹാരം കഴിക്കുമ്പോൾ ബിസ്മി പറയുക, നമ്മൾ കടയിലേക്ക് കട തുറക്കുമ്പോൾ, നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കട തുറക്കുമ്പോൾ നമ്മൾ ബിസ്മി പറയുക. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്താലും ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസ കൊടുക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയുക. എന്തിനേറെ നീ നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ പോലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടല്ലാതെ ബന്ധപ്പെടാൻ പാടില്ല. കാരണം അതാണ് ബിസ്മിയുടെ പവർ എന്ന് പറയുന്നത്. ഏതൊരു കാര്യത്തിൽ, സമ്പത്തിലായാലും മുതലിലായാലും എന്തിലായാലും ബിസ്മി കൊണ്ട് അവൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകും. അതുകൊണ്ട് ഞാനും നിങ്ങളും ജീവിത വിജയം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇതുവരെയുള്ളത് അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ഇന്നു മുതൽ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ പോലും ബിസ്മി പറയാതെ ആഹാരം കഴിക്കുന്നവരുണ്ട്. അറിവില്ലായ്മയാകാം, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. കാരണം ഇനിയെങ്കിലും ഈ ശബ്ദം ശ്രവിക്കുന്ന ഒരാൾ ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അത് ഇരുന്നു കൊണ്ടാകാൻ ശ്രമിക്കുക, വലത് കൈ കൊണ്ടാകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? ബിസ്മി പറഞ്ഞുകൊണ്ട് തന്നെ ആവുക. അതാണ് ബിസ്മിയുടെ മഹത്വം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. അസ്സലാമു അലൈക്കും.